പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. Marakkaragramappanchayath KLM dialysis സെന്ററിന്റെ ധനശേഖരണാർത്ഥം ഒരു മെഗാ ബിരിയാണി ചലഞ്ച് സംഘടിപ്പിക്കുന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണല്ലോ. നമ്മുടെ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും ഒത്തൊരുമിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ബോധവൽക്കരണവും ഫിറ്റ്നസ് ചലഞ്ചും സംഘടിപ്പിക്കുകയാണ്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണയുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാറാക്കരയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഈ പ്രോഗ്രാം 16, 17, 18, 19, 20 തീയതികളാണ് നടക്കുന്നത്. 16-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് കാടാമ്പുഴയിലും 16-ാം തീയതി തന്നെ വൈകുന്നേരം 5 മണിക്ക് മരവട്ടത്തും ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ഫിറ്റ്നസ് ചലഞ്ചിലെ വിജയികൾക്ക് എബ്രോക് ഫാഷൻസ് ജെൻസ്വെയർ കോട്ടക്കൽ നൽകുന്ന പ്രത്യേക സമ്മാനവും ഫോർട്ട്ലി ബാഗ്സ്, ട്വിങ്കിൾ ബാഗ്സ് വളാഞ്ചേരിയുടെ മറ്റൊരു പ്രത്യേക സമ്മാനവും നൽകുന്നുണ്ട്. പ്രിയപ്പെട്ട വീഡിയോ കാണുന്ന എല്ലാ മനുഷ്യ സ്നേഹികളും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. നമ്മുടെ KLM dialysis സെന്ററിന്റെ മെഗാ ബിരിയാണി ചലഞ്ച് വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും പ്രതീക്ഷിക്കുന്നു. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുന്നേരം എല്ലാവർക്കും ബൈ.
ബൈ.